ഐവറികോസ്‌റ്റ് താരത്തെ ആക്രമിച്ച സംഭവത്തിൽ ഇരുഭാഗത്തും കേസ്. പോലീസ് മൊഴിയെടുക്കൽ നടപടി തുടരുന്നു. മധ്യസ്ഥ ചർച്ചകളും നടക്കുന്നുണ്ട്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
Areekode ചെമ്രക്കാട്ടൂരിൽ ഈ മാസം 10-ന് നടന്ന ഫൈവ്സ് ഫൈനൽ മത്സരത്തിനിടെയായിരുന്നു വിവാദ സംഭവം. ടൂർണമെന്റിനിടെയുണ്ടായ ആക്രമണത്തിൽ 15 കാണികൾക്കെതിരെയും ഐവറി കോസ്റ്റ് താരത്തിനെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഐവറി കോസ്റ്റ് താരത്തെ ആക്രമിച്ചതിൽ പോലീസ് നാട്ടുകാരുടെയും സംഘാടകരുടെയും കാണികളുടെയും മൊഴി രേഖപ്പെടുത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. ഐവറി കോസ്റ്റ് താരം ചവിട്ടിയെന്നാരോപിച്ച് കാണികളിലൊരാൾ നൽകിയ പരാതിയിൽ ഹസൻ ജൂനിയറിനെതിരെ പോലീസ് മൊഴിയെടുക്കുന്നുണ്ട്. വംശീയ അധിക്ഷേപത്തിനും ആൾക്കൂട്ട മർദ്ദനത്തിനും ഇരയായെന്നാണ് താരത്തിന്റെ പരാതി. താരത്തെ പിന്തുടർന്ന് ആക്രമിച്ചതിനാണ് കാണികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. താരം കാണികളിലൊരാളെ ചവിട്ടിയതാണ് പ്രകോപനം സൃഷ്ടിച്ചതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതിനിടെ മധ്യസ്ഥർ ഇരുവിഭാഗവുമായും ചർച്ച നടത്തി പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.